നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യും Ronaldo യും ഒക്കെ എപ്പോഴും ഒരു ഇൻസ്പിറേഷനാണ്. പറയുന്നത് ആരാ? ഏർലിംഗ് ഹാലൻഡാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ T N T Brazil report ചെയ്യുന്നു, അവരെ ഉദ്ധരിച്ചുകൊണ്ട് E S P N F സിയും റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Lionel Messi യും Cristiano Ronaldo യും ഒക്കെ വളരെ വളരെ ഇൻസ്പിറേഷനാണ്. ഈ ഭൂലോകത്തുള്ള എല്ലാ ഫുട്ബോൾ പ്ലെയേഴ്സിനും both Cristiano and Messi are example of what you should do. ഒരു ഫുട്ബോളർ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് അവർ. അതുപോലെ എങ്ങനെ നിങ്ങൾ പെർഫോം ചെയ്യണം, ഹയസ്റ്റ് ലെവലിൽ ഒരു പതിനഞ്ച് ഇയറൊക്കെ ബിഗ്ഗസ്റ്റ് ലീഗിൽ, ഗ്രേറ്റസ്റ്റ് ലീഗിൽ എങ്ങനെ പെർഫോം ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായ വ്യക്തമായ ഉദാഹരണങ്ങളാണ് അവർ രണ്ടുപേരും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, they are both inspirational, രണ്ടുപേരും ഇൻസ്പിറേഷണലാണ് എന്നാണ് ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം Cristiano യെ കുറിച്ച് വിശദീകരിക്കുകയാണ്. Cristiano മേ ബി കുറച്ചുകൂടി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കുക, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി കെയർ ചെയ്യുന്ന രീതി, this is amazing. അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. It's incredible to still be able to play at that age. ഈ പ്രായത്തിൽ ഇപ്പോഴും ഇങ്ങനെ കളിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ റെസ്പെക്റ്റും അദ്ദേഹം അർഹിക്കുന്നുണ്ട്. അദ്ദേഹം അത് ചെയ്യുന്നത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. It's not easy എന്നുകൂടി ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡ് പറഞ്ഞു വെക്കുന്നു. എന്തായാലും അടുത്ത വേൾഡ് കപ്പിന് ഏർലിംഗ് ഹാലൻഡിൻ്റെ ടീമും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ടീം മുന്നോട്ട് പുരോഗമിക്കുകയാണെങ്കിൽ ഈ മഹാരഥന്മാരുടെ ടീമുകൾക്കെതിരെ ഏറ്റുമുട്ടേണ്ടി വരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.